ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് വെള്ളിയാഴ്ച രാത്രിയിലെ കാര്യം കാണിച്ചുകൊണ്ടാണ്. വെള്ളിയാഴ്ച രാത്രി എട്ടരക്ക് കൽക്കി മൂവി കാണാൻ വേണ്ടിയിട്ട് ഞാനും റോജറും റിച്ചാർഡും കൂടി പോകുന്നതാണിത്. അപ്പോൾ കൽക്കി മൂവി അന്ന് റിലീസ് ചെയ്ത ദിവസം തന്നെയാണ് നമ്മൾ കണ്ടത്. അതുകൊണ്ട് യാതൊരു പിടുത്തവും ഇല്ലാതെ ഒരു റിവ്യൂ കാണാതെയാണ്, എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് റിവ്യൂ കണ്ടിട്ടാണ് സാധാരണ ഞാൻ പോകുന്നത് കേട്ടോ, ഒരു ഐഡിയ ഉണ്ടാകാൻ വേണ്ടിയിട്ട്. ഇതൊരു യാതൊരു ഐഡിയ ഇല്ലാതെ പോയി കണ്ടൊരു സിനിമയാണ്. റിച്ചാർഡ് പറഞ്ഞത് ഇത് ടു തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡിലൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഇതിൽ കാണിച്ചിരിക്കുന്നതെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഇതിപ്പോൾ ടു തൗസൻഡ് ട്വൻറ്റി ഫോറിലാണല്ലോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ടു തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡിൽ എങ്ങനെയായിരിക്കും നമ്മളുടെ ഭൂമിയിലുണ്ടാകുന്ന കാര്യങ്ങൾ, അതൊക്കെയാണ് ഈ സിനിമയിൽ ഉള്ള കാര്യങ്ങളെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എനിക്കൊരു ഐഡിയ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് റിച്ചാർഡിന് അപ്പോൾ ഫുഡ് കഴിക്കണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു, പുറത്തുനിന്ന് ഫുഡ് കഴിക്കണമെന്ന്. അപ്പം നമ്മൾ ചുള്ളിക്കലേക്ക്, അതായത് സിനിമ കണ്ടത് ഇ വി എമ്മിലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ചും കൂടി മുന്നോട്ട് പോകണം, അവിടെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടെന്ന് കുറേ അധികം നാളായിട്ട് എൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വരണം വരണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് ഒരു ക്ലൗഡ് കിച്ചൺ സ്റ്റൈലിലുള്ള റെസ്റ്റോറൻ്റാണ്. എങ്കിലും നമുക്ക് അവിടെ ഇരുന്നിട്ട് കഴിക്കാനുള്ള കുറച്ച് സൗകര്യങ്ങളും കൂടി, ഡൈനിങ് സൗകര്യ സൗകര്യങ്ങളും കൂടി അവർ ഏർപ്പാടാക്കിയിട്ടുണ്ട്. പക്ഷേ ഞങ്ങളിന്നിവിടെ ഇരുന്ന് കഴിക്കുന്നില്ല, കാരണം ഒത്തിരി ലേറ്റായില്ല. അതുകൊണ്ട് വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് വീട്ടിൽ പോയി പാഴ്സലാക്കിയിട്ട് എടുക്കാം, വീട്ടിൽ പോയി കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഓർഡർ കൊടുത്തിട്ടിരിക്കണേ. അപ്പോൾ ഈ ക്ലൗഡ് കിച്ചൺ എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരുപാട് സെക്ഷനുകളാണ് ഉള്ളത് കേട്ടോ. ഓരോരോ ചെറിയ ചെറിയ ഷോപ്പുകളാണ്. മസാല ദോശക്ക് വേണ്ടിയിട്ട്, ബർഗറിന് വേണ്ടിയിട്ട്, പിസ്സക്ക് വേണ്ടിയിട്ട്, ജ്യൂസുകൾക്ക് വേണ്ടിയിട്ട്, ഐസ്ക്രീമിന് വേണ്ടിയിട്ട്, പിന്നെ ഇപ്പം ഞങ്ങൾ മേടിച്ച ആ നോൺ വെജിൻ്റെ അങ്ങനത്തെ ഐറ്റംസ്, മന്തി, അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ കുറേ അധികം കുഞ്ഞു കുഞ്ഞു ഷോപ്പുകളാണ് അതിൻ്റെ അകത്തുള്ളത്. അപ്പോൾ മിക്കതും പൂട്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പന്ത്രണ്ടര വരെയാണ് അവിടുത്തെ സമയം. അപ്പം നമ്മൾ സമയം തീരാറായപ്പോഴാണ് അവിടെ ചെന്നതല്ല. അങ്ങനെ നമ്മളവിടെ ഇരുന്ന് കഴിച്ചില്ല, പാഴ്സൽ എടുത്തിട്ട് ദേ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ റൂബിയും പപ്പയും കൂടി ഗേറ്റിൻ്റെ അരികിൽ തന്നെ ഞങ്ങളെ കാത്തിരിക്കുന്നതായിരുന്നു. അങ്ങനെ റൂബി ചാടി കാറിൻ്റെ അകത്ത് കയറി. അങ്ങനെ ഞങ്ങളതേ അകത്തേക്ക് കയറി. അന്നേരം ഉറങ്ങിയില്ലേ?
ടോപ്പ് പടം
കൊച്ചും പപ്പയും നോക്കിയിരുന്നേച്ചാ. ഇത്രയും നേരം ഉറങ്ങിയില്ലേ അമ്മിയുടെ മുത്ത്? കൊച്ചെവിടെ പോയി? അമ്മിയുടെ മോൻ, അമ്മിയുടെ മുത്ത് എവിടെ പോയിപ്പാ? ആ അമ്മി വന്ന്, അമ്മി വന്ന്, അമ്മി വന്നേ, അമ്മി വന്നേ. പാവം കുഞ്ഞി, നേരെ ഒത്തിരിയായേ.
സ്പെഷ്യലായി മേടിച്ച മന്തി.
ഈ മന്തി മന്തിയാണല്ലേ? എൻ്റെ ദൈവമേ, ഈ പച്ചപ്പാതിരക്ക് ഇവര് മേടിച്ച്
ഇത് പെരി പെരി അൽഫാം.
ഇവര് കഴിക്കണ സാധനങ്ങളാ എൻ്റെ കർത്താവ്. മയണൈസ്.
ഇത് അവിടെ ഒരുപാട് നാളായി പോണം പോണമെന്ന് വിചാരിച്ചിരിക്കുന്നു.
ഇവ സമയം എത്രയായി? ഒരു മണിയാറായി.
ഏ, ഇതോ. എടാ, അവൻ്റെ അടുത്ത് നാലെണ്ണം പറഞ്ഞിട്ട് അവൻ എന്തോരം ഇട്ട് തന്നേക്കുന്നത്. ചേ ചേണ് ദേ ഇങ്ങനെ മാറ്റിയേക്കാം. ആ.
ഇത് അതിൻ്റെ അകത്ത് റൈസൊക്കെ കഴിക്കേണ്ടി വരും നിങ്ങൾ.
അതൊക്കെ മമ്മിക്കുള്ള.
ഞാൻ അങ്ങനെ കഴിക്കാൻ പറ്റില്ല വെച്ചേ, അങ്ങനെ കഴിക്കാൻ പറ്റത്തില്ല. ഓഹോ ഹോ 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 ഹോ. കുറച്ച് മാത്രം ഇട്ടേക്കോ, വളരെ കുറച്ചിടും. ആ മതി മതി, എനിക്കെടുത്ത് കയ്യോ ഇല്ല പിന്നെ.
ലോക്കായി ലോക്കായി, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അത് സാരമില്ല, അവന് കഴിച്ചോളും.
പൊക്കിക്കോ, ആ പൊക്ക് പൊക്ക്.
ഏ
ആ ആ ഓക്കെ, സെറ്റ് സെറ്റ്.
ഗീ റൈസാണല്ലോ.
ആ എടുത്തോ. അപ്പോൾ റിച്ചാർഡിന് സൂപ്പ് നിനക്ക് വേണ്ടത് നീ പറഞ്ഞുകൊണ്ട് ഞാൻ നിനക്ക് ഉണ്ടാക്കിയില്ല. റിച്ചാർഡിന് സൂപ്പ് ഉണ്ടാക്കി.
എടാ, എനിക്ക് എത്ര എനിക്ക്
ഇത് ഇത് ഭയങ്കര എരിവ. ആ അപ്പോൾ ഇതാണ് ഇവരുടെ രണ്ടുപേരുടെയും ചിക്കൻ. എത്ര മണിക്കാണ് കഴിക്കണത്? വൺ ഓ ക്ലോക്ക് ആകാൻ പോണു.
അതെയോ? ഇതൊക്കെ നമുക്ക് ശീല.
ഹെൽത്തിന് നല്ലതല്ല. അങ്ങനെ ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒന്നര മണി കഴിഞ്ഞ് അടുത്ത ദിവസം ആയി കഴിഞ്ഞ് രാവിലെ ഞാൻ പതിവ് പോലെ അഞ്ചര മണിക്ക് എഴുന്നേറ്റ്. അപ്പോൾ ഈ ഒന്നര മണി എന്ന് പറഞ്ഞ് കിടന്നാലും ഞാനൊരു രണ്ടര മണിയോടുകൂടിയാണ് ഉറങ്ങിയത് കേട്ടോ. കാരണം ആ സിനിമയുടെ ചിന്തകളായിപ്പോയി മനസ്സ് നിറയെ, ഉറങ്ങാൻ പറ്റണ്ടായിരുന്നില്ല. അപ്പോൾ പിറ്റേ ദിവസം ഞാൻ ആ ഡ്രസ്സ് തന്നെ ഇട്ടത് കേട്ടോ. കാരണം പോയപ്പോഴത്തേക്കും ആ ഒരു ഇത്തിരി നേരത്തേക്ക് മാത്രമല്ലേ ആ ഡ്രസ്സ് ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വേർത്തിട്ടൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ ആ ഡ്രസ്സ് തന്നെ പിറ്റേന്ന് രാവിലെ ഇട്ടിട്ടാ. എന്നിട്ട് ചപ്പാത്തിയും മുട്ടക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ രാവിലെ ഞാൻ കിച്ചണിൽ വന്നിട്ട് മുട്ടയൊക്കെ ബോയിൽ ചെയ്ത് വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇനി ബാ ചപ്പാത്തിയും കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് പോയിട്ട് കുളിച്ചിട്ട് വന്നത് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ സിനിമയുടെ കാര്യം ഞാൻ പറയാം, തലേദിവസം കണ്ട സിനിമയുടെ കാര്യം ഞാൻ പറയാം. കാരണം ഈ ഒരു സിനിമ കാണുമ്പോൾ നമുക്ക് ഒരു പിടുത്തവും കിട്ടൂല, അങ്ങനത്തെ ഒരു സിനിമയാണ്. പക്ഷേ വല്ലാതെ അങ്ങോട്ട് ഭയങ്കര ഹിറ്റായേക്കുന്ന ഒരു മൂവിയുമാണ് കേട്ടോ ഇത്. ഒരുപാട് കളക്ഷനാണ് ഈ സിനിമക്ക് കിട്ടിയിരിക്കുന്നത്. ഞങ്ങൾ ഫസ്റ്റ് ഇത് റിലീസ് ഡേ തന്നെയാണല്ലോ കണ്ടത്. അന്നൊക്കെ ഭയങ്കര ആരവവും ഭയങ്കര ബഹളമായിരുന്നു തിയേറ്ററിൽ. അത് പോയപ്പോഴേ പിള്ളേർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭയങ്കര ഒച്ചപ്പാടൊക്കെ ഇരിക്കുള്ളൂ എന്നൊക്കെ. അതുപോലെ തന്നെ ഭയങ്കര ആരവമായിരുന്നു സിനിമയിൽ. ഈ ഈ സിനിമ കാണുമ്പോഴേക്കും നമുക്ക് റിവ്യൂ ഒക്കെ കണ്ടിട്ട് പോവുകയാണെങ്കിൽ ഏകദേശം ഒരു ഐഡിയ കിട്ടും, അല്ലാന്നുണ്ടെങ്കിൽ ഒന്നും മനസ്സിലാവില്ല. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് മുട്ടക്കറിയുടെ ആ ഒരു മസാല പറഞ്ഞേക്കാട്ടാ. പച്ചമുളക്, സവാള, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെയാണ് നമ്മൾ വഴറ്റുന്നത്. അതിനകത്തേക്ക് പൊടികളാണ് ഞാൻ പറയണത്. മല്ലിപ്പൊടി കൂടുതൽ, മല്ലിപ്പൊടിയുടെ റൈറ്റ് സൈഡിൽ ഇരിക്കുന്നത് പെരിഞ്ജീരകം, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഇത്രയും സാധനങ്ങളാണ് ഇതിനകത്ത് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഈ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഫസ്റ്റ് ഡേ ഒക്കെ പോകുമ്പോൾ നമുക്കൊരു പിടുത്തം കിട്ടൂല ഇത് കാണുമ്പോൾ.
അതായത് രണ്ടായിരത്തി എണ്ണൂറ്റിയിലുള്ള കാര്യങ്ങൾ, ടു തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് സംതിങ്ങിൽ വരുന്ന കാര്യങ്ങൾ നമ്മളുടെ ഭൂമി എങ്ങനെ ആയിരിക്കും എന്നുള്ളതൊക്കെയാണ് അതിൽ കാണിച്ചേക്കുന്നത്. ഒരു തരി വെള്ളമില്ല, വായു നമ്മളുടെ ഓക്സിജൻ പോലും ഇല്ലാത്തൊരവസ്ഥയിലേക്കാണ് നമ്മളുടെ ഭൂമി ആ സമയത്ത് ചെന്നെത്തുക എന്നൊക്കെയുള്ളതാണ് അതിനകത്ത് കാണിച്ചേക്കുന്നത്. എങ്കിലും നമ്മളുടെ ഭൂമിയിലെ എല്ലാ ഇത്, അതായത് പച്ചപ്പും ഹരിതാഭയും എല്ലാം ഇങ്ങനെ ഒരു ആവാഹിച്ച പോലെ, അതായത് എക്സ്ട്രാക്ട് ചെയ്തിട്ട് വേറൊരു ലോകത്തേക്ക് മാറ്റിയിട്ട് അവിടെ പുതിയൊരു ലോകം സൃഷ്ടിച്ചെടുത്തിട്ട് ഒരു കൂട്ടം ആളുകൾ, ഈ അധോലോകം പോലെയൊക്കെ ഉള്ള വലിയൊരു കൂട്ടം ആളുകൾ ആ ഒരു ലോകം മോ മോളിൽ ഇങ്ങനെ ഒരു സംഭവം അതിനകത്ത് കാണിക്കുന്നുണ്ട്, അതിൻ്റെ മോളിൽ സൃഷ്ടിച്ചെടുത്തേക്കുന്നതാണ്. അപ്പോൾ ഈ ഭൂമി എന്ന് പറഞ്ഞത് തീർന്ന്, നമ്മളിപ്പോൾ താമസിക്കുന്ന സ്ഥലം തീർന്ന്, വെള്ളമില്ല വായുവില്ല, വെറും പൊടി പടലം പോലെ ഇങ്ങനെ ആയിട്ട് വേറെ പച്ചപ്പില്ല, ഒന്നുമില്ല, ഒരു ചെടിയുടെ തുണ്ട് പോലും ഇല്ല. അപ്പം അങ്ങനത്തെ ഒരു സെറ്റപ്പിലാണ് ഭൂരിഭാഗം സീനുകളും ഷൂട്ട് ചെയ്തേക്കുന്നത്. നമ്മളുടെ വാഹനങ്ങൾ ഒക്കെ ഒരു വല്ലാത്ത ടൈപ്പ് വാഹനങ്ങളും അങ്ങനത്തെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരവസ്ഥയാണ് ശരിക്കും ആ സിനിമ കണ്ടപ്പോൾ. പക്ഷെ വല്ലാതെ കളക്ഷൻ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമയാണ് ട്ടോ. എല്ലാവരും വെറുതെ ഇടിച്ച് കയറി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു ഇംഗ്ലീഷ് മൂവിയൊക്കെ കാണുന്ന പോലെയുള്ള തെലുങ്ക് മൂവിയാണ് കേട്ടോ ഇത്. തെലുങ്കാണ്, പക്ഷേ നമ്മൾ മലയാളം ഡബ്ബിങ്ങാണ് കാണാൻ പോയത്. തെലുങ്കിലും കാണാം നമുക്ക്, മലയാളം ഡബ്ബിങ്ങാണ് ഞങ്ങൾ കാണാൻ പോയത്. അപ്പം അത്രയുള്ള സിനിമേനെ കുറിച്ച് പറയാനായിട്ട്. ഇത് ചെന്ന് കണ്ട് കണ്ട ആളുകളും ഉണ്ടെങ്കിൽ അഭിപ്രായം പറയണം കേട്ടോ, എന്താ സംഭവം എന്നുള്ളത്. ഈ മഹാഭാരതത്തിലെ ആ ഒരു ഇതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളും അതിനകത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. കാരണം കലിയുഗം തീരുന്ന ആ സമയത്ത് കൽക്കിയുടെ വരവ്, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഭയങ്കര ഒരു സംഭവമായിട്ട് തോന്നി ആ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ കേട്ടോ. അപ്പോൾ റിച്ചാർഡും റോജറൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് അയ്യോ അവർ അവർ പറഞ്ഞു ഇത്രയും ഒരു സ്റ്റാൻഡേർഡ് ഒരു മൂവി സമയത്തൊന്നും വന്നിട്ടില്ല എന്നാണ് അവർ പറയണത് കേട്ടോ. പക്ഷെ നമ്മളുടെ ഒരു ജനറേഷൻ വെച്ച് നോക്കുമ്പോൾ നമുക്കത് അങ്ങനെ ഉൾക്കൊള്ളാൻ സാധിക്കൂല. പക്ഷേ കുട്ടികളുടെ പുതിയ ജനറേഷനിൽ ആ ഒരു സിനിമ ഭയങ്കര സംഭവം തന്നെയാണ് എന്നാണ് അവർ പറയണത്. ആയിക്കോട്ടെ, അപ്പോൾ ഇത് കണ്ടവരുടെ അഭിപ്രായം എഴുതണേ കേട്ടോ കമൻസിൽ. അങ്ങനെ നമ്മൾ സി അപ്പോൾ ഈ സിനിമ ഏകദേശം മൂന്ന് മണിക്കൂറിൽ കൂടുതലുണ്ടേ. അതുകൊണ്ട് തന്നെയും മഴയും ഒക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് യൂറിൻ പാസ് ചെയ്യാതെ പറ്റാത്തൊരവസ്ഥയായി. അപ്പോൾ അവിടെ തിയേറ്ററിൽ പോകാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൗസ്ഫുൾ ആയതുകൊണ്ട് തന്നെ അവിടെ ക്യൂ ആണ്, ടോയ്ലറ്റിലൊക്കെ ക്യൂ ആണ്. അപ്പോൾ റിച്ചാർഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മമ്മി ടോയ്ലറ്റിൽ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സിനിമ തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു വരാൻ പറ്റൂല, അതായത് ഹാഫ് അടുത്തത് ഇൻ്റർവെൽ കഴിഞ്ഞിട്ട് സിനിമ തുടങ്ങുമല്ല, അപ്പോഴും നമുക്ക് തിരിച്ചു വരാൻ പറ്റൂല, അത്രയും ക്യൂ ഉണ്ടാവും. അതുകൊണ്ട് ഇവിടെ പോയാൽ ശരിയാവില്ല. പക്ഷേ എനിക്ക് യൂറിൻ പാസ് ചെയ്തില്ലെങ്കിൽ പെട്ടെന്ന് യൂറിനിൽ ഇൻഫെക്ഷൻ വരും. അങ്ങനെ നമ്മൾ ആ ഒരു ക്ലൗഡ് കിച്ചൺ എന്ന് പറഞ്ഞില്ലേ, അത് ആ കിച്ചൻ്റെ പേരെന്താണ്, എന്താണ് എന്താ അയ്യോ കഹ്ഫേ കഹ കഹാഫേ അങ്ങനെ എന്തോ പേരാണ്ട്, എനിക്ക് അറിയില്ലേ, കറക്റ്റായിട്ട് എനിക്ക് അറിയില്ല. അവിടെ വന്നു കഴിഞ്ഞിട്ട് ആദ്യം തന്നെ റിച്ചാർഡ് അവരുടെ അടുത്ത് ടോയ്ലറ്റ് എവിടെയാണെന്ന് ചോദിച്ചു. അങ്ങനെ എന്നെ കൊണ്ടുപോയി ടോയ്ലറ്റിൽ ഒക്കെ വിട്ടിട്ടാണ് അവർ ഫുഡൊക്കെ ഓർഡർ ചെയ്തതും കാര്യങ്ങളൊക്കെ ചെയ്തത്. അതുകൊണ്ട് എനിക്ക് അവിടെ വെച്ചിട്ട് ടോയ്ലറ്റിൽ പോകാൻ സാധിച്ചു. അല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ എനിക്ക് ഇൻഫെക്ഷൻ തോന്നും. അപ്പോൾ ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്, ഇൻഫെക്ഷൻ ഇതുപോലെ ചെറിയ രീതിയിൽ, അതായത് യൂറിൻ പാസ് ചെയ്യാൻ ഇങ്ങനെ തോന്നിക്കൊണ്ടേയിരിക്കും. അത് വീണ്ടും കൂടുമ്പോൾ പെയിനായി തുടങ്ങും. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് വരും. അത് വല്ലപ്പോഴുമാണ് അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് വരണത്. കാരണം അതിന് മുൻപേ തന്നെയും മല്ലി ഇട്ട് തിളപ്പിച്ചിട്ടുള്ള വെള്ളമില്ലേ, അത് ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് കുടിക്കും. അത് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് കൂടൂല, അവിടെ വെച്ചിട്ട് അങ്ങോട്ട് കുറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ നമ്മൾക്ക് മെഡിസിൻ കഴിക്കണ്ടല്ല. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ സിട്രാൽക്ക മേടിച്ച് വെച്ചിട്ടുണ്ടാവും, സിട്രാൽക്ക കലക്കിയിട്ട് കുടിക്കും. അപ്പോൾ സിട്രാൽക്ക വേണ്ടല്ല, മല്ലിവെള്ളം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിനും കേടില്ല, മല്ലിവെള്ളം കുടിക്കാനും നമുക്കൊരു സുഖമാണ്. പെട്ടെന്ന് ഒരുപാട് നമുക്ക് കുടിക്കാൻ സാധിക്കും. സാധാരണ വെള്ളത്തിനേലും കൂടുതൽ മല്ലിവെള്ളം നമുക്ക് കുടിക്കാൻ സാധിക്കും. അപ്പം അങ്ങനെ ഒക്കെയാണ് എൻ്റെ കാര്യങ്ങൾ ഞാൻ ചെയ്തെടുക്കുക. കാരണം നമ്മൾ പ്രായമാകുന്തോറും നമുക്ക് പെട്ടെന്ന് യൂറിൻ പാസ് ചെയ്യണമെന്നുള്ള തോന്നലൊക്കെ വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുട്ടികൾക്ക് അത് അറിയാം കേട്ടോ. അപ്പോൾ അത് അതുകൊണ്ട് അവരെന്നെ ടോയ്ലറ്റിലൊക്കെ കൊണ്ടുപോയിട്ടൊക്കെയാണ് തിരിച്ച് കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ രാത്രി നമ്മൾ എല്ലാവരും ലേറ്റായിട്ട് തന്നെയാണ് കിടന്നത്. അപ്പോൾ പപ്പ റൂബിനെ കൊണ്ട് പുറത്ത് തന്നെ എന്ന് വെച്ചു. കാരണം റൂബി ഞാനില്ലാതെ കിടക്കൂല. അപ്പോൾ അതുകൊണ്ട് പപ്പ അവൾ അവളെ സമാധാനിപ്പിക്കാനായിട്ട് ഗേറ്റിൻ്റെ അരികിൽ വന്ന് നിൽക്കണേണ്. ഞങ്ങളിപ്പോൾ വരും ഇപ്പോൾ വരും അങ്ങനെ നോക്കി നോക്കി നിൽക്കണേണ്. കാരണം നമ്മൾ ഫുഡ് എടുക്കാനൊക്കെ പോയപ്പോഴത്തേക്ക് ഒരു അരമണിക്കൂർ അവിടെയും പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അങ്ങനെ എല്ലാവരും ലേറ്റായിട്ടാണ് കിടന്നത്. പക്ഷേ എഴുന്നേൽക്കുന്നത് ഞാൻ സാധാരണ എഴുന്നേൽക്കുന്ന പോലെ അഞ്ചര മണിക്ക് ഞാൻ എഴുന്നേറ്റ് എൻ്റെ വീഡിയോ വർക്കും കാര്യങ്ങളും അതെല്ലാം ഞാൻ ചെയ്ത്. പക്ഷേ ഇവരൊക്കെ എഴുന്നേറ്റ് വന്നത് പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ആയിരുന്നു കേട്ടോ. പപ്പ ഒരു ആറ് മണി ആറരയോട് കൂടി താഴേക്ക് വരും കേട്ടോ. കാരണം ഇപ്പോൾ പപ്പ ഇവിടുത്തെ തിരക്ക് ഉറക്കം നിൽക്കലൊക്കെ കൊണ്ട് പപ്പ മുകളിലല്ലേ കിടക്കണത്. അപ്പം അതുകൊണ്ട് പപ്പ ഒരു ആറര മണിക്കൊക്കെ, ഞാൻ പക്ഷെ അഞ്ചര മണി കറക്റ്റ് എഴുന്നേക്കും. എത്ര ലേറ്റായിട്ട് കിടന്നാലും അഞ്ചര മണിക്ക് എഴുന്നേറ്റിട്ട് എൻ്റെ കാര്യങ്ങളും യൂട്യൂബിൻ്റെ കാര്യങ്ങളൊക്കെ ഇല്ലേ അതും എല്ലാം ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്ന് മീനും ചെമ്മീനുമായിട്ട് ഷാജി വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ വിളിച്ച് ഷാജിനെ വരുമോന്നുണ്ടെങ്കിൽ നേരത്തെ കൊണ്ടുവന്ന് താന്ന് പറഞ്ഞ്. മീൻ എടുക്കാൻ പോയിട്ടില്ലെങ്കിൽ എനിക്ക് വേറെ എന്തെങ്കിലും ഇവിടെ ചെയ്യാം, മീനുണ്ടെന്നുണ്ടെങ്കിൽ നേരത്തെ കൊണ്ടുവന്ന് താന്ന് പറഞ്ഞ് ഷാജി അപ്പം തന്നെ പത്ത് മിനിറ്റിനുള്ളിൽ വന്ന് എനിക്ക് മീനും ചെമ്മീനും ഒക്കെ തന്നിട്ട് പോയിട്ടാ. അപ്പം ചോറ് ബാക്കിയുണ്ട്. പിന്നെ ഞാനിത് തലേ ദിവസം ഇത്തിരി മാങ്ങ, പച്ച മാങ്ങ അരിഞ്ഞ് ഉപ്പും മുളകും മഞ്ഞളൊക്കെ പുരട്ടി വെച്ചേക്കണം. അതൊന്ന് വെറുതെ ഒന്ന് കടുക് പൊട്ടിച്ച് ഒന്ന് താളിച്ചെടുക്കണം. അപ്പം അങ്ങനെ മാങ്ങ കടുമാങ്ങ എന്ന് പറഞ്ഞിട്ടാണ് പപ്പ അതിനെ പറഞ്ഞത്, കടുക് പൊട്ടിച്ച് മാങ്ങ താളിച്ച് കൊടുക്കണേന്. അപ്പം അതിനകത്ത് വേറെ കാര്യങ്ങളും ചേർക്കൂല കേട്ടോ, അച്ചാറിൻ്റെ രൂപത്തിലല്ല, വെറുതെ ആ മുളക് പൊടി മഞ്ഞൾപ്പൊടി തന്നെയുള്ളു. എന്നിട്ട് കടുക് പൊട്ടിച്ച് അതിനകത്ത് ഒന്ന് ഇളക്കി പതിയെ ഒന്ന് ചെറിയ രീതിയിലൊന്ന് ചൂട് കയറ്റി ഒന്ന് സോഫ്റ്റ് ആക്കിയിട്ട് അങ്ങോട്ട് കഴിക്കും കേട്ടോ. അങ്ങനെ ഇഷ്ടമാണ്, അത് ചെയ്യാൻ വേണ്ടി വെച്ചേക്കണേ. ആ പാത്രങ്ങൾ കഴുകാൻ കിടപ്പുണ്ട്, തുണി വിരിക്കാൻ രണ്ട് ബാച്ചുണ്ട്. അപ്പോൾ ആദ്യത്തെ ബാച്ചാണ് ഞാൻ ഈ വിരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ മുകളിലൊക്കെ ഒരുപാട് തുണികൾ കഴുകി ഉണങ്ങി കിടക്കുന്നുണ്ട്, അതൊക്കെ എടുത്തിട്ട് ഇനി മടക്കണം. അങ്ങനെ കുറേ ജോലികളുള്ള ഒരു ദിവസമാണ്. അപ്പോൾ ഏതായാലും മീൻ കിട്ടിയേക്കണ സ്ഥിതിക്ക് ഇനി മീൻ ഇന്ന് ഞാൻ മീൻ കറിയും മീൻ വറുത്തതും വെച്ചിട്ട് ചെമ്മീൻ ക്ലീൻ ചെയ്ത് ഫ്രീസറിലേക്ക് മാറ്റാം എന്നുള്ളതാണ് ഉദ്ദേശം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ ആദ്യം എനിക്ക് ഈ പാത്രങ്ങൾ കൂടി കിടക്കുമ്പോൾ അത് അവിടെ ഈ സിങ്കിൽ വേറെ ഒന്നും ചെയ്യാൻ പറ്റൂല. അപ്പോൾ ഞാൻ സിങ്കിൽ തന്നെ മീനെല്ലാം വെട്ടും, ചെമ്മീനൊക്കെ ക്ലീൻ ചെയ്യും, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ സിങ്കിൽ ചെയ്യും. സമയമുണ്ടെന്നുണ്ടെങ്കിൽ പുറത്തിരുന്നിട്ട് ചെയ്യും കേട്ടോ. പുറത്ത് താഴെയെല്ലാം വെച്ചിട്ട് സാവധാനം ചെയ്യും. ഇന്നിപ്പോൾ ഭയങ്കര തിരക്കാണ്. അപ്പോൾ ഇങ്ങനെ ഇരിക്കാനും എടുക്കാനുള്ള നേരമൊന്നുമില്ല. ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ സ്ലോയിൽ ചെയ്യുള്ളേ, അങ്ങനത്തെ ഒരു സംഭവമാണ്. അപ്പോൾ വേഗം ചെയ്യണമെന്നുണ്ടെങ്കിൽ കാല് കഴക്കമില്ല എന്നുള്ള ഇതിൽ നമ്മൾ ഫാസ്റ്റായിട്ട് ചെയ്യും. അതുകൊണ്ടാണ് നിന്ന് ചെയ്യണത്. പക്ഷേ ടൈം ഉണ്ടെങ്കിൽ എനിക്ക് ഇരുന്ന് ചെയ്യാൻ തന്നെയാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ ഇന്നിപ്പം നല്ല സമയം പോയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം അയില ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് അത് മാരിനേറ്റ് ചെയ്യാനുള്ളതും കറി വെക്കാനുള്ളതും ഒക്കെ ഒന്ന് റെഡിയാക്കാമെന്ന് വെച്ച്. അപ്പോൾ തേങ്ങ നമ്മൾ മിക്കവാറും ഫ്രിഡ്ജിൽ എപ്പോഴും ചിരണ്ടി സ്റ്റോക്ക് ചെയ്തേക്കണോണ്ട് ആ ഒരു ബുദ്ധിമുട്ടില്ല. മീൻ കറി ഉണ്ടാക്കാനായിട്ട് തേങ്ങ ഫ്രിഡ്ജിൽ നിന്നെടുത്ത് മിക്സിയിൽ അരച്ചങ്ങോട്ട് ഇട്ടാൽ മാത്രം മതി. ആ അപ്പോൾ ഈ മീൻ വെട്ടണ സമയത്തേ ഞാൻ കത്രിക വെച്ച് വെട്ടണ കാണുമ്പോൾ കുറേ അധികം പേര് അതെങ്ങനെയാണ് വെട്ടണേന്ന് ചോദിക്കും കേട്ടോ. അത് എന്നെ പഠിപ്പിച്ചു തന്ന ഗിൽഡയാണ് കേട്ടോ അങ്ങനെ വെട്ടാനായിട്ട്. എനിക്കും വലിയ പ്രാക്ടീസൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നിങ്ങളിങ്ങനെ വെട്ടി നോക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കത്തി ഉപയോഗിക്കാതെ തന്നെ ഫുള്ള് വെട്ടാൻ പറ്റും. പക്ഷേ ചില മീനുകളൊക്കെ കത്തി ഉപയോഗിക്കാതെ വെട്ടാനും പറ്റൂല കേട്ടോ. എനിക്ക് ചാളയൊക്കെ ഇങ്ങനെ വെട്ടണത് അത്ര വലിയ ഇഷ്ടമില്ല. ആ കത്തി ഉപയോഗിച്ച് വെട്ടണതിന് ഇഷ്ടം. അയിലക്ക് ഈ കത്രിക ഓക്കെയാണ്. പിന്നെ വേറെ പല മീനിനും കത്തിയും കൂടി ഒന്നിച്ച് തന്നെ ഉപയോഗിക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഗിൽഡ പറയണത് എല്ലാം കത്ത് കത്രിക വെച്ച് തന്നെയാണ് ഗിൽഡ വെട്ടണതെന്ന് പറയും. പക്ഷേ എനിക്കതത്ര വഴക്ക് ഒരു പറ്റ ചെയ്യാൻ പറ്റാറില്ല കേട്ടോ. ആ അപ്പോൾ അത് നിങ്ങൾ ഇടയ്ക്കൊന്നൊരു അയിലെടുത്ത് വെച്ചിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്കത് അങ്ങനെയാണ് ഞാനും ട്രൈ ചെയ്ത് അത് ഇങ്ങനെ വെട്ടാൻ പഠിച്ചത് കേട്ടോ. ആ അപ്പോൾ ഗിൽഡയുടെ കാര്യം പറഞ്ഞപ്പോഴത്തേക്കും ഗിൽഡ എന്നെ വീഡിയോയിൽ കാണി കാണുന്നില്ലെന്നേ ഉള്ളൂ. ഗിൽഡ മിക്കവാറും വരാറുണ്ട് കേട്ടോ. വന്ന് ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ വരാറുണ്ട്. അപ്പോൾ അപ്പം നിങ്ങളിടയ്ക്ക് ചോദിക്കുമല്ലോ ഗിൽഡനെ കണ്ടില്ല. അപ്പോൾ വീഡിയോയിൽ അങ്ങനെ അങ്ങോട്ട് കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ കേട്ടോ. ഗിൽഡ തിരക്കാണ്. രാത്രി എട്ടര മണിയൊക്കെ ആകുമ്പോഴാണ് ആൾ വന്നത്. ജോലി കഴിഞ്ഞിട്ട് അതുവഴി വരും എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ. അങ്ങനെ ഇപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അടുത്തടുത്ത ദിവസങ്ങളിൽ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോയിൽ ഞാൻ വീഡിയോ ഒന്നാമത് വരുന്ന സമയത്ത് ആ ഫോൺ കൊടുത്തിട്ട് നമ്മൾ ഓടിപ്പോകില്ലല്ലോ, അകത്തേക്കൊന്നും കയറാറില്ല. എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോവുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ അതേ മീൻ കറിയും മീൻ വറുത്തതിൻ്റെ കാര്യങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കണം. അപ്പോൾ റിച്ചാർഡിന് വേറെ കറികൾ, തലേ ദിവസത്തെ കറിയുണ്ട്, സാമ്പാർ, പപ്പടം. അപ്പോൾ അത് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ തലേ രാത്രി നന്നായിട്ട് തന്നെ ഫുഡ് കഴിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ പിന്നെ ഏതായാലും ഇന്നിപ്പം ഇങ്ങനെ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ റിച്ചാന് വേണ്ടി സ്പെഷ്യലൊന്നും ചെയ്യേണ്ടി വന്നില്ല. അപ്പോൾ അത് ഈ മീനുമേൽ മസാലയുടെ കൈ പിടിച്ചത് കൊണ്ടാണ് കേട്ടോ നമ്മൾ ചിക്ക് ഇത് മാരിനേറ്റ് ചെയ്തില്ലേ അതിൻ്റെ ആ ഒരു ഇതൊക്കെയാണ് ആ മീനിൽ പിടിച്ചിരിക്കുന്നത് കേട്ടോ. കാരണം ഇതെല്ലാം കൂടി ഒരു കൊട്ടയിൽ തന്നെയായിരുന്നു വറുക്കാനുള്ളതും എല്ലാം കൂടി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ മാറ്റിയപ്പോഴത്തേക്കും അതിലായതാണ്. അപ്പോൾ മാരിനേറ്റ് ചെയ്തും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മാരിനേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ലതായിട്ട് തന്നെ മീനിൽ നല്ല രസമായിട്ട് അത് പിടിച്ച് വരും കേട്ടോ. വെള്ളം ഒഴിച്ച് ചെയ്യുന്നതിനേലും നല്ലത് വെളിച്ചെണ്ണ ഒഴിച്ച് ചെയ്യണതാണ്. വെളിച്ചെണ്ണയിൽ തന്നെയാണല്ലോ നമ്മൾ വറുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ വെളിച്ചെണ്ണ എന്ന് പറഞ്ഞത്. ഇനി വേറെ ഏത് ഓയിലിലാണ് വറുക്കുന്നത് വെച്ചാൽ ആ ഓയിൽ സെയിം ഓയിൽ തന്നെ ഇട്ടിട്ട് മാരിനേറ്റ് ചെയ്യണം. അല്ലെന്നുണ്ടെങ്കിൽ ഇത് പതഞ്ഞ് വരും. രണ്ട് ഓയിലും മിക്സ് ആയി കഴിഞ്ഞാൽ പതഞ്ഞ് വരും. അപ്പം നമ്മൾ ചെമ്മീൻ ഇതിൻ്റെ ഇടയ്ക്ക് ക്ലീൻ ചെയ്ത് പോയിട്ട്, കാരണം നമ്മുടെ കറികളുടെ കാര്യമൊക്കെ കഴിഞ്ഞല്ലോ. എന്നിട്ട് ചെമ്മീൻ ക്ലീൻ ചെയ്ത് അത് രണ്ട് ഭാഗമായിട്ട് ഞാൻ ഫ്രീസറിലേക്കും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അത് അത് അടുത്ത ദിവസം അടുത്ത ദിവസം എന്ന് പറയുമ്പോൾ സൺഡേ ആണല്ലോ. അപ്പോൾ ഇനി ബീഫൊന്നും മേടിക്കണ്ട, അങ്ങനെ എന്തെങ്കിലും ആയിട്ട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാമെന്ന് വെച്ചു. കാരണം ഇതിപ്പോൾ അഞ്ഞൂറ് രൂപയുടെ മീനാണ് ഞാൻ മേടിച്ചത്. മീനും ചെമ്മീനും കൂടി അഞ്ഞൂറ് രൂപയുടെ ആയിരുന്നു. നമ്മൾ ബീഫ് മേടിക്കണമെന്നുണ്ടെങ്കിൽ ഒരു കിലോ ബീഫ് ഇവിടെ ത്രീ സിക്സ്റ്റിയാണ്. ഒരു കിലോ മേടിച്ചാൽ തികയൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ രണ്ട് കിലോ മേടിക്കും ഇപ്പോൾ റോജറൊക്കെ ഉള്ളപ്പോൾ. അപ്പോൾ അതിൻ്റെ വില വന്നത് എഴുന്നൂറ്റി പത്ത് രൂപ വരും. അപ്പോൾ എഴുന്നൂറ്റി ഇരുപത് രൂപ വരും. അപ്പോൾ അത്രയും രൂപക്ക് അത്രയും രൂപക്കുള്ള ഇറച്ചി മേടിച്ചാലും നമ്മൾ രണ്ട് ദിവസം അത് ശനിയും ഞായറും കഴിയാൻ പറ്റും. അത് കഴിഞ്ഞാൽ തീർന്നു. ആ അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഈ അഞ്ഞൂറ് രൂപയുടെ മീൻ നമുക്ക് മൂന്ന് ദിവസം ഉപയോഗിക്കാം കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാനങ്ങനെ ഇറച്ചി ബീഫിനി മേടിക്കണ്ടെന്ന് തന്നെ വിചാരിച്ചേട്ടാ. പിന്നെ നമ്മളുടെ ഡോഗുകളുണ്ടല്ലോ പുറത്ത്, ആ ഡോഗുകളൊരു മൂന്ന് ദിവസമായിട്ട് ഇപ്പോൾ കാണാനില്ല കേട്ടോ. ആ ഞൊണ്ടുള്ള ഡോഗ് പോലും വരണില്ല, ഒറ്റ ആളും വരണില്ല. അതെന്താ സംഭവം നമുക്ക് മനസ്സിലായിട്ടില്ല. ഒറ്റ ആളും വരണില്ല, ആരെയും കണ്ടിട്ടില്ല. അങ്ങനെ ഞാൻ ദേ മാങ്ങ തളിച്ച് എടുക്കാൻ വേണ്ടിയിട്ട് കടുക് മാത്രമാണ് പൊട്ടിക്കണത് കേട്ടോ. എന്നിട്ട് അതിനകത്തേക്ക് മാങ്ങയിട്ടിട്ട് ഇത് നമ്മുടെ വിനാഗിരിയൊന്നും ഇടൂല കേട്ടോ, മാങ്ങയുടെ പുളി മാത്രം. പിന്നെ ചെറിയ ഉള്ളിയ അങ്ങനെ ഒന്നും ഇടൂല കേട്ടോ. അല്ലാതെ തന്നെ ഇതിപ്പം ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മൂന്ന് സാധനം ചേർത്തിട്ട് നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്ത് വെച്ചേക്കണല്ലേ. അപ്പോൾ വേറൊന്നുമില്ല. എന്നിട്ട് ഒരു ഇത്തിരി ഒരു അഞ്ച് അഞ്ച് മിനിറ്റ് താഴെ ഒന്ന് മൂടി വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ആവി കയറ്റിയിട്ട് അങ്ങോട്ട് ഓഫ് ചെയ്തിട്ട് അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ മീനും ചെമ്മീനൊക്കെ വെട്ടിക്കഴിയുമ്പോഴത്തേക്ക് എനിക്ക് കുളിക്കണം അത്യാവശ്യം. പക്ഷേ എനിക്ക് കുറേ അധികം ജോലികൾ ഇനി മോളിൽ ചെയ്യാനുണ്ട്. കാരണം ബെഡ്ഷീറ്റുകൾ എല്ലാവരുടെയും മാറ്റണം. അപ്പം ഞാനിപ്പോൾ കുളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മോളിൽ പോയി നിന്ന് കഴിഞ്ഞ് നല്ലതായിട്ട് തന്നെ വേർക്കുമെന്ന് എനിക്കറിയാം. കാരണം ഇപ്പോൾ ഒരുവിധം വെയിലുണ്ട്. അപ്പോൾ ചൂടത്തിരുന്നിട്ട് നല്ലതായിട്ട് തന്നെ മോളിൽ ചെല്ലുമ്പോൾ വേർക്കുമെന്നറിയാം. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് അതും കൂടി കഴിഞ്ഞിട്ട് തന്നെ കുളിച്ചിട്ട് ഉടുപ്പ് മാറാമെന്ന് വിചാരിച്ചേട്ടാ. അങ്ങനെ ഞാൻ റൂബിയുമായിട്ട് നിങ്ങളുടെ കമൻസിനൊക്കെ റിപ്ലൈ കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ റൂബിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ അവൾ അരികിൽ അങ്ങനെ സമാധാനിച്ചിരിക്കും കേട്ടോ. അങ്ങനെ എൻ്റെ കാര്യങ്ങൾ അവിടെ ഇരുന്ന് ചെയ്യുകയും ചെയ്യുക, അവൾക്കും സന്തോഷം. അങ്ങനെ ഒരു ഇത്തിരി നേരം റെസ്റ്റൊക്കെ എടുത്ത് ഭക്ഷണമൊക്കെ കഴിച്ച് അത് കഴിഞ്ഞിട്ടുമാണ് ദേ മുകളിലേക്ക് വന്നേക്കണത് കേട്ടോ. മുകളിൽ വന്ന് എല്ലാവരുടെയും ബെഡ്ഷീറ്റുകളും ബ്ലാങ്കറ്റും എല്ലാം ദേ മാറ്റിക്കൊണ്ടിരിക്കണേണ് കേട്ടോ.
ഇത് കാണുമ്പോൾ നല്ല രസമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാണുമ്പോൾ ഇതിങ്ങനെ ചെയ്യണ കാണുമ്പോൾ. പക്ഷേ ഇത് ചെയ്യാൻ നല്ല പാടാണ്. ഒരു കട്ടിലിൻ്റെ അല്ല, എല്ലാ കട്ടിലിൻ്റെ. അപ്പോൾ താഴെ റിച്ചാർഡിൻ്റെയും എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെത് പിന്നെ ഞാൻ നേരത്തെ തന്നെ മാറ്റിയിട്ടുണ്ടായിരുന്നു. കാരണം അത് അവിടെ റൂബി കൂടുതൽ കയറുന്ന സ്ഥലമല്ലേ, ഇവിടെ നിന്ന് റൂബി കയറില്ല. അതുകൊണ്ട് ഇവർക്കൊക്കെ ഇത്തിരി കൂടി ദിവസങ്ങൾ ഇട്ടിട്ടേ ഞാൻ മാറ്റാറുള്ളൂ. കാരണം ഇത് മാറ്റി മാറ്റി നമ്മൾ തന്നെ മടുക്കും. എല്ലാ കട്ടിലിനെയും മാറ്റി അലക്കൽ ഉണക്കൽ മടക്കൽ എന്തൊരു പാടാണെന്ന് ഞാൻ വിചാരിക്കും. അപ്പോൾ പപ്പയൊക്കെ ഇവിടെ വന്ന് കിടക്കുന്നത് ആ രാത്രി മാത്രമാണ്, അല്ലാതെ പിന്നെ ഈ മുറിയിലേക്ക് കയറുന്ന പ്രശ്നമില്ല. താഴെ തന്നെയാണ്, പകൽ സമയം മൊത്തം താഴെ തന്നെയാണ്. അല്ലെന്നുണ്ടെങ്കിൽ അധികം ദിവസം ഇടാൻ പറ്റില്ല, എപ്പോഴും നമ്മൾ അതിൽ കിടക്കിയിരിക്കുകയും ചെയ്യണേ. ഇത് രാത്രി കിടക്കണത് മാത്രം. അതുപോലെ തന്നെയാണ് റോജർ രാത്രി കിടക്കാൻ മാത്രം. റിച്ചാർഡിൻ്റെതും എൻ്റെതുമാണ് ഞങ്ങൾ സ്ഥിരം ആ കട്ടിൽ ഉപയോഗിക്കും. റൂബിയും കയറും, റിച്ചാർഡിൻ്റെ കട്ടിലും കയറും, എൻ്റെ കട്ടിലും കയറും. അപ്പം ഞങ്ങളുടെ രണ്ടുപേരുടെയുമാണ് കൂടുതലും ഷീറ്റ് മാറ്റാനുള്ളത്. അപ്പോൾ ദേ ഇവിടെ തുണികളെല്ലാം ഉണങ്ങി കിടക്കുന്നുണ്ട്, അതെല്ലാം ഒക്കെ എടുത്ത് താഴെ കൊണ്ടുപോയി മടക്കണം. റോജർ ഇതേ അവൻ്റെ രണ്ട് ലാപ്ടോപ്പ് താഴെ എടുത്ത് വെച്ചേക്കണേട്ടാ. കാരണം ഇതിൻ്റെ മുകളിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് മറിഞ്ഞ് താഴെ വീണാലാന്നുള്ള പേടി കൊണ്ട് അവൻ താഴെ തന്നെ വെച്ചേക്കണേണ് കേട്ടോ. മുഖം നോക്കട്ടെ,
സീരിയസ് ആണ്.
സീരിയസാ? സീരിയസ് അല്ല, നിർവികാരനായിട്ടിരിക്കണത്, യാതൊരു എക്സ്പ്രഷനും ഇല്ല.
വികാരമില്ലാതെ ഇരിക്കുകയാണ്.
അതെ, റോജറിന്റെ ക്ലാസ് മുടക്കിയിട്ട്. റോജറിന് ക്ലാസ് ഉണ്ടാ?
അഴിക്കണം ബ്രേക്ക്.
ബ്രേക്കാ? എന്തിത് കുറെ നേരമായില്ല. എവിടെ റൂബി അങ്ങോട്ട് പോയി? ഏ ഓ ഇവിടെയൊക്കെ നടക്കണേണല്ലേ.
ഓ, എനിക്ക് പണ്ട് പ്രായം പഠിപ്പിച്ച ഹെഡ് ചെയ്യാൻ വേണ്ടിയുള്ള അതിന്റെ ഒരു ട്രെയിനിങ്ങിന്റെ പരിപാടിയൊക്കെ ഉണ്ടല്ലേ. അതെ.
അപ്പം ഞാൻ മുകളിലേക്ക് പോന്നപ്പോഴത്തേക്കും പപ്പ റൂബിനെയും കൊണ്ട് വേഗം എൻ്റെ കൂടെ മുകളിലേക്ക് വന്ന്, പിന്നെ റിച്ചാർഡും റോജറും കൂടി അവിടെ ഗെയിമാണ്. അത് എന്ത എന്തൊക്കെയോ എനിക്കറിയില്ല കേട്ടോ, എന്തൊക്കെയോ ഗെയിമുകളുണ്ട്. അത് ഒരുപാട് പൈസയൊക്കെയാണെന്ന് തോന്നുന്നുണ്ട് അത് മേടിക്കാനൊക്കെ ആയിട്ട്. അതെല്ലാവരും മേടിച്ചിട്ടുണ്ട്. അതിൻ്റെ കളികളൊക്കെയാണ്. റിച്ചാർഡ് ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം അനിയൻ കുറച്ച് ദിവസം കൂടി വീട്ടിൽ നിൽക്കാൻ വന്നേക്കണേണല്ലോ, അതുകൊണ്ട് ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. അതുകൊണ്ടാണ് ഗെയിമെല്ലാം കാശൊക്കെ മുടക്കിയിട്ടൊക്കെ മേടിച്ചേക്കണത് രണ്ടാൾക്കും കൂടി കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ റോജറിന് ഇനി മൂന്ന് ദിവസം കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് പോകണം. ഓഫീ അത് എന്തായാലും ഓഫീസിൽ പോകണം മൂന്ന് ദിവസം. അപ്പോൾ ഐഡൻറ്റിറ്റി കാർഡൊന്നും ഇല്ല ഇവിടെ. അതെല്ലാം കൂട്ടുകാരുടെ അടുത്ത് ഇങ്ങോട്ടേക്ക് കൊറിയർ ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവരത് ഇന്നെന്തോ വിടുമെന്ന് തോന്നുന്നുണ്ട്. അതിടാതെ പോകാൻ പറ്റൂലല്ലോ. അപ്പോൾ അങ്ങനെ അത് റിച്ചാർഡിൻ്റെ ആപ്പിൾ വാച്ചാണ് കേട്ടോ. അത് റിച്ചാർഡ് റോജറിന് കൊടുത്ത്, കാരണം റോജറാണ് അത് കൂടുതൽ ഉപയോഗിക്കേണ്ട ആ ഒരു ആവശ്യം അവനാണുള്ളത്, അതുകൊണ്ട് നീ അതെടുത്തോന്ന് പറഞ്ഞിട്ട് റിച്ചാർഡ് റോജറിന് കൊടുത്താണ് കേട്ടോ. അത് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കൊടുത്തു വിട്ടതായിരുന്നു. കാരണം റിച്ചാർഡിന് അതുകൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല, നിനക്കാണ് അതുകൊണ്ട് ഉപയോഗം, അതുകൊണ്ട് നീ തന്നെ എടുത്തോന്ന് പറഞ്ഞിട്ട് കൊടുത്താണ്. പിന്നെ ആ മുറിയിൽ റോജറിൻ്റെ സ്കിൻ കെയർ ഐറ്റംസൊക്കെ ഇങ്ങനെ ചെതറി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു ഓർഗനൈസറിലാക്കിയിട്ട് ഞാനത് അവിടെ വെച്ച് കൊടുത്ത് വൃത്തിയാക്കി.
അപ്പോൾ ഏകദേശം.
ഏകദേശം ഒരു മാസത്തോളം ഇനി റോജർ ഉണ്ടാകും. അപ്പോൾ അവനെ ഇവിടെ സ്ഥിരം ഇവിടെ തന്നെ കൊച്ചി ഓഫീസിൽ മൂന്ന് ദിവസം പോകുന്ന രീതിയിലാക്കാൻ പറ്റുമോ എന്നൊക്കെ അവൻ ചോദിച്ചു. പക്ഷേ അത് പറ്റൂലെന്ന് അവർ പറഞ്ഞേക്കണത്. ആ ട്രീറ്റ്മെൻറ്റ്, പല്ലിൻ്റെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് നേരെ ബാംഗ്ലൂർക്ക് തന്നെ വരണമെന്നാണ് അവൻ അവർ പറഞ്ഞേക്കുന്നത്. ഇനി നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും, ഇവിടെ കിട്ടണമെങ്കിൽ നല്ലതാണത്. പിന്നെ ഇനി റയൻ ജൂലൈ മിഡിലോട് കൂടിയിട്ട് റയൻ എത്തുമല്ല, ആ സമയത്ത് റോജർ പോകേണ്ട സമയമാകും. അപ്പോൾ ഇവിടെ ഒരാളായല്ല, അപ്പോൾ റോജർ പോയാലും റിച്ചാർഡിന് അത്ര വലിയ സങ്കടം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ചിരിക്കുന്നത് ഞങ്ങൾ. അപ്പോൾ ഏതായാലും ഇന്നത്തെ എൻ്റെ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. ഇനിയിപ്പോൾ തുണി മടക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നേരെ കുളിക്കാൻ പോകണേണ്. കാരണം ഞാൻ വേർത്തൊലിച്ച് നിൽക്കണേണ്. അതുകൊണ്ടാണ് ഞാൻ മീൻ വെട്ടിയ ഉടനെ കുളിക്കാൻ, കാരണം മുകളിലത്തെ ജോലികൾ കഴിയുമ്പോഴും വേർത്തൊലിക്കുമെന്ന് എനിക്കറിയാം. അപ്പോൾ അങ്ങനെ ദേ തുണികളും കൂടി മടക്കി വെച്ച് ഞാൻ ദേ കുളിക്കാൻ പോകുന്നു. ഇനിയിപ്പോൾ നാളെ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you. മമ്മിയുടെ മുത്തു ചാച്ചിക്കോട്ടാ, മമ്മിയേ കുളിച്ചു കൊടുക്ക് മാറി വരാം. കൊച്ചു ചാച്ചിക്കോ ചാച്ചിക്കോ, നമ്മുടെ മുത്തു ചാച്ചിക്കോ.